നനച്ച വണ്ടി കിട്ടി, ഒടുവിൽ വിജയെ കണ്ടുമുട്ടി. മമ്മൂട്ടി ഉണ്ണിക്കണ്ണനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. ഇളയദളപതി വിജയെ കാണണമെന്ന ആഗ്രഹവുമായി unnikannan mangalam dam കുറച്ചു കാലങ്ങളായി അലയുകയായിരുന്നു. ഇപ്പോൾ ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. സോഷ്യൽ മീഡിയയിൽ തൻ്റെ സന്തോഷം പങ്കുവച്ച ഉണ്ണിക്കണ്ണനെ അഭിനന്ദിക്കാനായി ബാലയടക്കമുള്ള താരങ്ങൾ നേരിലെത്തി. ഇപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടി പറഞ്ഞ വാക്കുകളാണ് ഞെട്ടിച്ചത്. ഉണ്ണിക്കണ്ണൻ നനച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അവനെ എല്ലാവരും പരിഹസിച്ചെങ്കിലും ലക്ഷ്യത്തിൽ അവൻ എത്തിയല്ലോ എന്നായിരുന്നു മെഗാസ്റ്റാർ മമ്മൂട്ടി തുറന്നു പറഞ്ഞത്. വിജയെ നേരിൽ കണ്ട് തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കിയ ഉണ്ണിക്കണ്ണനെ അഭിനന്ദിച്ചുകൊണ്ട് മെഗാസ്റ്റാർ ലൊക്കേഷനിലേക്ക് വിളിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്.